നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. അഹ്മദിയ്യാ വയോജന സംഘടന പ്രാദേശിക സമ്മേളനം chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടത്തി.
അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുള്ള chelakkara ഘടകത്തിന്റെ പ്രാദേശിക സമ്മേളനമാണ് വിവിധ കായിക വൈജ്ഞാനിക മത്സരങ്ങളോടെ വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ നടന്നത്. അഹമ്മദീയ വയോജന സംഘടനയുടെ പ്രാദേശിക ഘടകം പ്രസിഡന്റ് ടി റഷീഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടനം തൃശൂർ ഹ്യൂമാനിറ്റി ഫെസ്റ്റ് ഇൻചാർജും chelakkara അഹമ്മദീയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റുമായ ജനാബ് എം സുബൈർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ പിതാവ് നമസ്കാരശീലമില്ലാത്ത ഒരാളാണ് എങ്കിൽ മക്കൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. ഹുസൂർ തുടർന്ന് പറയുന്നു, നിങ്ങൾ സ്വയം നരകത്തിൽ നിന്ന് രക്ഷ നേടുക മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് രക്ഷിക്കുക. അതായത് നിങ്ങൾ സ്വയം രക്ഷ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോരാ, മറിച്ച് മറ്റുള്ളവരെയും അതിൽ നിന്ന് രക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാകുന്നു.
chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മിഷണറി മൗലവി കെ മുഹമ്മദ് സലീം, കേച്ചേരി അളനൂർ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മിഷണറി മൗലവി ഗുലാം അഹമ്മദ് എന്നിവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രസ്തുത പരിപാടിയിലെ കായിക വൈജ്ഞാനിക മത്സരങ്ങൾക്ക് മൗലവി ഗുലാം അഹമ്മദ്, മൗലവി നസീം അഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയിൽ മത്സര വിജയികൾക്ക് സമാപന യോഗത്തിൽ
ലോകത്ത് അള്ളാഹുവിൻ്റെ യഥാർത്ഥ ആ കൈ നിലനിൽക്കുന്നുവെങ്കിൽ അത് ഖിലാഫത്ത് ഒന്ന് മാത്രമാണ്. ആ ഖിലാഫത്തിനോട് നാം അനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് ഗമിക്കുകയാണ് എങ്കിൽ അതിൻ്റെ അനുഗ്രഹം ഒന്ന് വേറെ തന്നെയായിരിക്കും. നമുക്കറിയാം, നാം എപ്പോഴും കേൾക്കാറുള്ളൊരു ചരിത്രം സർ സഫറുല്ലാ ഖാൻ സാഹിബിൻ്റെയും അതുപോലെ തന്നെ രണ്ടാം ഖലീഫയായ ഹദരത്ത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് റളിയല്ലാഹു തആലയുടെയും ഒരു ചരിത്രം നാം തഹ്രീക്കെ ജദീദുമായി ബന്ധപ്പെട്ട് എപ്പോഴും കേൾക്കാറുണ്ട്. ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല സാമ്പത്തികമായി ജമാഅത്തിന് ആവശ്യം വന്നപ്പോൾ തഹ്രീക്കെ ജദീദ് പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് പറയുകയുണ്ടായി, നിങ്ങൾ ഒരു കറി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുക, രണ്ട് കറിയാക്കാതെ ആ ഒരു കറിക്കുള്ള പൈസ കൂടി നിങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ലോക കോടതി ജഡ്ജായിരുന്ന സർ സഫറുല്ലാ ഖാൻ സാഹിബ് അദ്ദേഹം സാമ്പത്തികമായി എത്രയോ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പദവിപരമായി എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്
സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. C C V news, Chelakkara.